നമസ്കാരം, tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
കടലുണ്ടിനഗരം എഎംയുപി സ്കൂൾ അറബിക് ക്ലബ്ബ് വിദ്യാർത്ഥികൾക്ക് അറബി ഭാഷ മെച്ചപ്പെടുത്തുന്നതിന് ഒരു മാസം നീണ്ടു നിൽക്കുന്ന ramzan quiz മത്സരം സംഘടിപ്പിച്ചു. ഒരു മാസം നീണ്ടുനിന്ന ramzan quiz മത്സരത്തിൽ യുപി വിഭാഗത്തിൽ കെ പി സനാഫാത്തി ഒന്നാം സ്ഥാനം നേടി. മൂസിനാസി രണ്ടാം സ്ഥാനവും ജസ്ന കെ പി മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. എൽപി വിഭാഗത്തിൽ അൻഹാ പി ഒന്നാം സ്ഥാനവും നേടി. വിജയികൾക്കുള്ള സമ്മാന വിതരണവും ക്യാഷ് അവാർഡ് വിതരണവും പിടിഎ പ്രസിഡന്റ് കെ അൻവർ നഹ നിർവഹിച്ചു. പങ്കെടുത്ത മുഴുവൻ വിദ്യാർത്ഥികൾക്കും cash award HM in charge K P Abdul Razak നൽകി.
അതുപോലെ നമ്മുടെ ടീച്ചർമാരെ, എന്നും നിങ്ങളുടെ പ്രവർത്തനം വളരെ സന്തോഷവും ആഹ്ലാദവും ഉണ്ടാക്കാറുണ്ട്. ഇത്തരത്തിലുള്ള അവധിക്കാല കോഴ്സുകൾ അല്ലെങ്കിൽ അവധിക്കാല പ്രവർത്തനങ്ങൾ നിങ്ങളൊക്കെ പങ്കെടുത്തതും ഈ നിൽക്കുന്ന നിങ്ങളൊക്കെ അതിൻ്റെ ആവേശം ഉൾക്കൊണ്ടിട്ടുണ്ടോ എന്നും മാഷ് പറഞ്ഞ പോലെ അക്ഷരം പ്രതി നിങ്ങളെല്ലാവരും വളരെ നന്നായി തന്നെ അതിൽ മത്സരിച്ചിട്ടുണ്ടെന്നും മനസ്സിലാക്കുന്നു. ഏതായാലും അൽഹംദുലില്ലാ, ഇത്തരം പ്രവർത്തനങ്ങൾ മാഷ ഭാഗത്തു നിന്നും അതേപോലെ തന്നെ അറബി ക്ലബിൻ്റെ ഭാഗത്തു നിന്നും മറ്റ് ക്ലബ്ബുകളുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാവുമ്പോൾ നമുക്കൊക്കെ നമ്മുടെ സ്കൂളിനും അതേപോലെ തന്നെ നിങ്ങൾക്കും ഒക്കെ പുതിയ പ്രവർത്തന
ക്ലബ്ബ് കൺവീനർ പി വി മുജീബ് master സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ vice president M V Siraj Babu, V Rasheed, P Ibrahim, T Jasira, K Arifa എന്നിവർ സംസാരിച്ചു. News bureau, Tirurangadi.